ഇടുക്കി ദേവികുളം മണ്ഡലത്തിൽ മുൻ M L A S Rajendran N D A സ്ഥാനാർത്ഥിയായേക്കും. രണ്ടായിരത്തി ആറ് മുതൽ പതിനഞ്ച് വർഷം മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലെത്തിയ എസ് രാജേന്ദ്രന്റെ തോട്ടമേഖലയിലെ സ്വാധീനം വോട്ടാകുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
ദേവികുളത്തെ സി പി എം നേതൃത്വത്തെ ഒന്നാകെ ഞെട്ടിച്ചാണ് എസ് രാജേന്ദ്രന്റെ ബി ജെ പി പ്രവേശനം. രണ്ട് പതിറ്റാണ്ടിലധികമായി സി പി എം വിജയിക്കുന്ന മണ്ഡലം ഇത്തവണയും എളുപ്പത്തിൽ കൈപ്പിടിയിലൊതുക്കാമെന്ന നേതൃത്വത്തിന്റെ സ്വപ്നമാണ് എസ് രാജേന്ദ്രന്റെ ബി ജെ പി പ്രവേശനത്തിലൂടെ തകർന്നടിഞ്ഞത്. തോട്ടം മേഖലയിൽ വ്യക്തമായ സ്വാധീനമുള്ള രാജേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാനാണ് ബി ജെ പി നീക്കം നടത്തുന്നത്. തുടർച്ചയായി മൂന്ന് തവണ ദേവികുളത്ത് നിന്ന് നിയമസഭയിലെത്തിയ രാജേന്ദ്രന് തോട്ടം മേഖലയിൽ വ്യക്തമായ സ്വാധീനമുണ്ടെന്നാണ് വിലയിരുത്തൽ. ജനങ്ങൾക്കിടയിലുള്ള രാജേന്ദ്രന്റെ സ്വീകാര്യത വോട്ടാകുമെന്നും എൻ ഡി എ ക്യാമ്പ് പ്രതീക്ഷിക്കുന്നു. മണ്ഡലത്തിൽ രാജേന്ദ്രനെ മത്സരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. രാജേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ B J P Idukki north ജില്ലാ നേതൃത്വത്തിനും അഭിപ്രായ വ്യത്യാസമില്ല എന്നാണ് സൂചന.
ഇടുക്കി ജില്ലയിലെ സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവും എം എൽ എയുമായിരുന്ന രാജേന്ദ്രൻ പലതരത്തിലുള്ള ചിന്തകളുടെയും ഫലമായി ഇടുക്കിയുടെ വികസനം യാഥാർത്ഥ്യമാക്കുവാൻ ബി ജെ പിയോടൊത്ത് സഹകരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് ഇടുക്കി ജില്ലയിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ മുന്നേറ്റത്തിൻ്റെയും വിജയത്തിൻ്റെയും ഒരു സൂചകമായി ഞങ്ങൾ വിലയിരുത്തും. ഇനിയും രാജേന്ദ്രനെ പോലെയുള്ള പ്രമുഖർ അടുത്ത ദിവസങ്ങളിൽ പല കക്ഷികളിൽ നിന്നും ബി ജെ പിയിലേക്ക് വരുന്ന സാഹചര്യമുണ്ട്.
എസ് രാജേന്ദ്രന്റെ ബി ജെ പി പ്രവേശനം മണ്ഡലത്തിൽ സി പി എമ്മിനെ ബാധിക്കില്ല എന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം രാജേന്ദ്രന് പിന്നാലെ കോൺഗ്രസിലെയും സി പി എമ്മിലെയും കൂടുതൽ നേതാക്കൾ ബി ജെ പി അംഗത്വം എടുത്തേക്കുമെന്നും സൂചനയുണ്ട്. ജനം, ഇടുക്കി.